ഹലോ ഗൈസ്, നമ്മളിന്ന് എളുപ്പത്തിൽ ചെയിൻ ടൈറ്റിങ് എന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇത് സി ഡി ഡിലക്സ് ആണ് വണ്ടി. അപ്പോൾ അതിൽ ഈ ബ്രേക്കിൻ്റെ സൈഡിൽ പതിനേഴിൻ്റെ നട്ടുണ്ട്. അപ്പോൾ പതിനേഴിൻ്റെ നട്ട് ലൂസ് ചെയ്യുക. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ഹാഫ് ആക്സലിൻ്റെ ബോൾട്ട് വരും, നട്ട് വരും. അത് നമ്മൾ ലൂസ് ചെയ്യുക. ഇത് ഓപ്പോസിറ്റ് ത്രെഡാണ് വരിക. അത് വന്നതിന് ശേഷം ചെയിൻ അഡ്ജസ്റ്ററിൽ അടയാളം ഉണ്ടാവും. അപ്പോൾ അത് രണ്ടും ഒരുപോലെ ഒരേ സെയിം ആയിരിക്കണം.
ഉം?
അപ്പോൾ നമ്മളത് ചെയിനിൻ്റെ ലെവൽ കറക്റ്റ് ആണെങ്കിൽ രണ്ടും സൈഡിലും ഈ ആക്സിൽ വരുന്ന പൊസിഷൻ കറക്റ്റായിരിക്കണം. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കിൽ ചെയിൻ അഡ്ജസ്റ്ററിൻ്റെ നട്ടുണ്ട്. അത് പത്തിന്റെ പന്ത്രണ്ടിൻ്റെ നട്ടായിരിക്കും. അത് ജസ്റ്റ് ടൈറ്റ് ചെയ്തതിന് ശേഷം, ടൈറ്റ് ചെയ്യുമ്പോൾ ചെയിൻ അതിൻ്റെ ഒപ്പം ടൈറ്റ് ആവുകയാണ് ചെയ്യുക. അതിന് ശേഷം ഇരുപത്തിനാലിൻ്റെ റിങ് വെച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെയിനിൽ ജസ്റ്റ് നമ്മൾ ചെറുതായിട്ടൊരു പ്ലേ വെക്കേണ്ടതാണ്, ഫുൾ ടൈറ്റ് ചെയ്യാൻ പാടില്ല.
ഓയിലും കൊടുക്കും.
അതിന് ശേഷം ഇപ്പുറത്ത് ബ്രേക്കിൻ്റെ സൈഡും ചെയിനൊന്ന് ടൈറ്റ് ചെയ്യുക. ആ ചെയിൻ ടൈറ്റ് ചെയ്തതിന് ശേഷം പതിനേഴിൻ്റെ നട്ട് ടൈറ്റ് ചെയ്താൽ മതി. ചെയിൻ ടൈറ്റിങ് വളരെ എളുപ്പമാണ്.
നല്ല യൂസ് ആയി കഴിഞ്ഞാൽ ഇത് ചെയ്യാം.
അതൊന്ന് ജസ്റ്റ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമുള്ളൂ.
അപ്പം നമുക്ക് നല്ല വീഡിയോസ് ചെയ്യാം. നമ്മൾ ഐഫോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കൈ ഇങ്ങനെ ഇളകണം, നമ്മൾ കാണില്ല.
രണ്ട് രണ്ട് സൈഡും ഒരേപോലെ ടൈറ്റ് ചെയ്തതിന് ശേഷം വീല് ഫ്രീ ആണോ എന്ന് ചെക്ക് ചെയ്യണം. ചെയിൻ ഓവർ ടൈറ്റ് ആയാലും ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ചെയിനിൽ കുറച്ച് നമ്മൾ ഓയിൽ ഇട്ട് കൊടുക്കണം. ചെയിന് ചെയിൻ എപ്പോഴും ഡ്രൈ ആയിരിക്കരുത്. ചെയിനിൽ എപ്പോഴും കുറച്ച് ഓയിലൊക്കെ ഇട്ട് ഫ്രീ പ്ലേ ആയിരിക്കണം. കുറച്ച് ചെയിനിൽ ഓയിൽ ഇട്ട് കൊടുക്കുകയാണ്.
എടാ, ചെയിൻ്റെ ഇളക്കം കാണിച്ചു കൊടുക്കും.
ഇനിയിപ്പോൾ ഈ ചെയിനിൻ്റെ പ്ലേ എത്രയാണെന്ന് നമുക്ക് കാണിച്ചു തരാം.
എടാ, ചെയിൻ്റെ ഇളക്കം കാണിച്ചു കൊടുക്കും.
ഇത് ചെയിനിൽ എപ്പോഴും ഇത് ഇതേപോലെ ചെറിയ പ്ലേ ആവശ്യമാണ്. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഫുൾ ടൈറ്റ് നമ്മളെപ്പോഴും വെക്കാൻ പാടില്ല, ചെയിൻ പ്ലേ ഉണ്ടായിരിക്കണം.
മതി മതി.